എം എം മണിയെ വെല്ലുവിളിച്ച് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും നാശം വിതയ്ക്കുന്ന വന്യജീവികളെ വെടിവെച്ചു കൊല്ലുവാൻ ഉത്തരവ് ഇടുവാൻ പിണറായി വിജയനോട് നേരിട്ട് പറയുവാൻ എം എം മണിക്ക് ധൈര്യമുണ്ടോ എന്ന് വെല്ലുവിളിച്ച് ചോദിക്കുകയാണെന്ന് യു ഡി എഫ് ജില്ലാ ചെയർമാൻ ജോയി വെട്ടിക്കുഴി പറഞ്ഞു.
കെട്ടേണ്ടത് അവരല്ലേ? അത് നരേന്ദ്രമോദിയാണ് വന്ന് കെട്ടേണ്ടത്. അതെല്ലാം ചെയ്യേണ്ടത് സംസ്ഥാന ഗവൺമെന്റ് അല്ലേ? ഇതൊന്നും ചെയ്യാതെ, ഈ യാതൊന്നും ചെയ്യാതെ ആ, ഈ കാര്യങ്ങൾ ആ, വെറുതെ കേന്ദ്രത്തിനെ പഴി പറഞ്ഞുകൊണ്ട് മുമ്പോട്ട് പോവുകയാണ്. ആളുകൾക്ക് ആളുകളുടെ ജീവനും ജീവനും സ്വത്തിനും അല്ലെങ്കിൽ ആളുകളെ കൊല്ലുന്ന തരത്തിൽ ഏതെങ്കിലും വന്യജീവി ആ, ഒരു ഒരു ആക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ അതിനെ വെടിവെക്കാനുള്ള വകുപ്പും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിലെ വനംവകുപ്പിൽ പറഞ്ഞിട്ടുണ്ട്. ആ നിയമത്തിൽ പറഞ്ഞിട്ടുണ്ട്. മൈസൂരിൽ ബന്ദിപ്പൂർ വനത്തിൽ ഒരു പെൺകുട്ടിയെ ഒരു പുലി പിടിച്ചപ്പോൾ മൂന്ന് മണിക്കൂറിനകം പുലിയെ വെടിവെക്കാൻ വേണ്ടി കർണാടക ഗവൺമെന്റ് ഉത്തരവിട്ടു. ഇവിടുത്തെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഈ കാര്യം വല്ലതും അറിയുന്നുണ്ടോ? ആ ബന്ദിപ്പൂർ വനത്തിൽ ആ ബന്ദിപ്പൂർ വനത്തിൽ ആ ആ പെൺകുട്ടിയെ ആ പെൺകുട്ടിയെ പുലി പിടിച്ചപ്പോൾ ആ പുലിയെ വെടിവെക്കാൻ വേണ്ടി ഉത്തരവിട്ടതുപോലെ കേരളത്തിലും ഈ വന്യമൃഗങ്ങളുടെ അല്ലെങ്കിൽ ആന കൊല്ലുന്ന ആന ആളുകളെ കൊല്ലുമ്പോൾ ആ ആനയെ കൊല്ലുന്നതിന് വേണ്ടി ഉത്തരവിടണമെന്ന് പിണറായി വിജയനോട് നേരെ നിന്ന് പറയുവാൻ എം എം മണിക്ക് ധൈര്യമുണ്ടോ എന്ന് ഞങ്ങൾ വെല്ലുവിളിച്ച് ചോദിക്കുകയാണ്. തന്നെ കൊണ്ട് അതിന് പറ്റുമോ? തന്നെ കൊണ്ട് അതിന് പറ്റുമോ? താൻ ആരെ പേടിപ്പിക്കാൻ വേണ്ടിയിട്ടാ ഇവിടെ ഈ തെറിയും പറഞ്ഞ് നടക്കുന്നത്? താൻ ചെയ്യേണ്ട ഒരു കാര്യവും ചെയ്യാതെ താൻ ചുമ്മാ തെറിയും പറഞ്ഞുകൊണ്ടിരുന്നത് നടന്നു കഴിഞ്ഞാൽ അതുകൊണ്ട് വല്ലതും കാര്യം നടക്കുമോ? ഈ കാര്യത്തിൽ സംസ്ഥാന ഗവൺമെന്റിന്റെ ഗുരുതരമായ വീഴ്ച കൊണ്ടാണ് ഈ ആളുകൾ മരിച്ചുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ക്ഷുദ്രജീവികളായിട്ടുള്ള ഈ പന്നിയെയും അതോടൊപ്പം തന്നെയുള്ള വന്യമൃഗങ്ങളെയും എല്ലാം വെടിവെക്കുന്നതിന് വേണ്ടി ആളുകൾക്ക് അനുമതി കൊടുക്കണം. ആളുകളുടെ കൃഷി സ്ഥലങ്ങളിലേക്ക് വന്യമൃഗങ്ങൾ കയറരുത്. ആ എവിടെയാണ് വന്യ ഈ വന്യജീവി സംരക്ഷണ നിയമം നടപ്പാക്കാൻ വേണ്ടിയിട്ട് എവിടെയാണ് പറഞ്ഞിരിക്കുന്നത്? നിയമം നടപ്പാക്കുന്നത് വനത്തിലാണ്.